ED arrest ചെയ്യാൻ പോവുകയാണ്, അറസ്റ്റ് ഭയന്ന് ഞങ്ങൾ മുങ്ങിയേക്കാണ്. ഇത് ശരിക്കും വാസ്തവ വിരുദ്ധമാണ്. ഞങ്ങളെപ്പറ്റി ഒരു അപവാദം പറഞ്ഞു പരുത്തുക എന്ന് പറയുന്നത് ആളുടെ ഒരു സ്ഥിരം പതിവാണ്. അപ്പോൾ ഇതും ഞങ്ങൾ അതിനകത്താണ് കണക്ക് കൂട്ടിയുള്ളൂ.
ഇപ്പോഴും ആൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല, നാലിലൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് എല്ലാവരുടെ അടുത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരു സൈഡിൽ കൂടെ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കും, മറ്റൊരു സൈഡിൽ ജനങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കൊന്നും അറിയില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരാൾ ഉണ്ടായിപ്പോയി എന്നുള്ളത് അല്ലെങ്കിൽ വിഷമമുണ്ട്.
രജിസ്റ്റർ ഓഫീസിൽ അറിയിക്കുകയോ അല്ലെങ്കിൽ ഫാദറിനെ അറിയിക്കുകയോ ഇതൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ സാധാരണ പോലെ തന്നെ പോയി ആധാർ രജിസ്റ്റർ ചെയ്തു. അതിന് ശേഷമാണ് പിന്നെ പ്രശ്നങ്ങൾ തുടങ്ങിയത്.
അങ്ങനെ അവിടെ ഒരു ഹവാല ഇടപാടോ അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യാണ്ട് അവിടെ ഒരു ഫണ്ട് അവിടെ സ്വരൂപിക്കാനോ പ്രാക്ടിക്കലല്ല, അത് ചെയ്തിട്ടുമില്ല. ഇതേപോലത്തെ ചെറിയ ചെറിയ അപഖ്യാതികളോ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളോ വന്നു കഴിഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കരുത്.
നമസ്കാരം. വിദേശത്തേക്ക് ഹവാല പണമിടപാട് നടത്തിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് Angamaly ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൂലൻസ് ഗ്രൂപ്പ്. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് സഹോദരൻ നടത്തുന്ന വ്യാജ ആരോപണങ്ങളാണ് ഇതെന്ന് ചൂണ്ടിക്കാട്ടി മൂലൻസ് ഗ്രൂപ്പ് ചെയർമാൻ Jose മൂലനും മാനേജിംഗ് ഡയറക്ടർ സാജു മൂലനുമാണ് രംഗത്ത് വന്നിരിക്കുന്നത്. സഹോദരൻ തങ്ങൾക്കെതിരെ നടത്തുന്ന വ്യക്തിഹത്യക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചുവെന്നും മൂലൻസ് ഗ്രൂപ്പ് വ്യക്തമാക്കി.
മൂലൻസ് ഗ്രൂപ്പിനെതിരെ വലിയ ആരോപണങ്ങളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ED അന്വേഷണം നടന്നു, അതിന് തൊട്ട് പിന്നാലെ നിങ്ങളെ അറസ്റ്റ് ചെയ്തു, വീട് പൂട്ടി, ഇവിടെ നിന്ന് പോയി എന്ന് അടക്കമുള്ള കാര്യങ്ങളാണ് വരുന്നത്. എന്താണ് അതിൻ്റെയൊക്കെ ഒരു വാസ്തവം?
ഇതേപോലെ വാർത്ത ഞങ്ങളും കണ്ടായിരുന്നു. അതായത് ED arrest ചെയ്യാൻ പോവുകയാണ്, ഞങ്ങൾക്ക് നോട്ടീസ് തന്നിട്ട് ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ED arrest ചെയ്യാൻ പോവുകയാണ്, അറസ്റ്റ് ഭയന്ന് ഞങ്ങൾ മുങ്ങിയേക്കാണ്. ഇത് ശരിക്കും വാസ്തവ വിരുദ്ധമാണ്, അടിസ്ഥാനരഹിതവുമാണ്. കാരണം ഞങ്ങളാ ദിവസം, ഇത് ഫെബ്രുവരി 4-ാം തീയതിയാണ് ഈ വാർത്ത വരുന്നത്. ഈ ദിവസം ഞങ്ങളവിടെ ഉണ്ട്, ഞങ്ങൾ വീട്ടിലുണ്ട്. ഞായറാഴ്ച ഞങ്ങൾ രാവിലെ കാലത്ത് പള്ളിയിൽ പോകുന്നതാണ്. പള്ളിയിൽ പോയി, അതുപോലെ തന്നെ ഫയർ ഫങ്ഷനുകൾക്ക് അറ്റൻഡ് ചെയ്തു, ഞങ്ങളുടെ കടകളിൽ പോയി. ഇതെല്ലാം സാധാരണ പോലെ നടന്നു പോയേക്കാണ്. വൈകുന്നേരമാണ് ഞങ്ങൾ, വൈകുന്നേരമല്ല പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങളിത് അറിയുന്നത്, ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങളുടെ ചെവിയിൽ വരുന്നത് ഡയറക്റ്റ്. പക്ഷേ ഈ വാർത്ത വന്നതിന് തൊട്ട് മുമ്പ്, അതായത് 25/1 ഈ കഴിഞ്ഞ മാസം ജനുവരി 25-ാം തീയതി ഇതേപോലെ തന്നെ ഒരു വാർത്ത വന്നായിരുന്നു. ഈ വാർത്ത വന്നത് അതായത് ഇതേപോലെ തന്നെ അതിക്ക് മുമ്പ് ഒരു ദിവസം, അതായത് ആ മാസത്തിൽ തന്നെ എന്നോ ഞങ്ങൾക്ക് നോട്ടീസ് അയച്ചായിരുന്നു, അത് ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ED ഓഫീസിൽ പോയായിരുന്നു. ED ഓഫീസിൽ ചെന്ന് അവിടുത്തെ ബന്ധപ്പെട്ട ഓഫീസേഴ്സിനെ കണ്ടായിരുന്നു. അവർ പറഞ്ഞത്, കാരണം ഇങ്ങനത്തെ ഒരു വാർത്തയോ ഒരു നോട്ടീസോ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്കും നോട്ടീസ് അയച്ചിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും നോട്ടീസ് വന്നതായിട്ട് ഞങ്ങൾക്കും അറിയില്ല, ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ പക്ഷേ അവർ പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ, അതായത് ഇത് ഞങ്ങളുടെ ED ഓഫീസിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം, പുറത്ത് ഇതേപോലത്തെ ഒത്തിരി കാര്യങ്ങളും ഒത്തിരി പരസ്യങ്ങളും ഇതിനോടനുബന്ധിച്ച് ഒത്തിരി പേര് ആരോപണങ്ങളും അപഖ്യാതികളൊക്കെ ഒത്തിരി നടത്തുന്നുണ്ട്. അതിനകത്ത് ഞങ്ങൾ തലയിടാറില്ല. നിങ്ങളിതിനകത്ത് ഇതിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. കാരണം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ നേരിട്ട് വിളിച്ചോളും, വിളിപ്പിച്ചോളും. അത് നിങ്ങൾക്കൊന്നെങ്കിൽ ഇമെയിൽ അയക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കുകയോ, അങ്ങനെയാണ് ഉണ്ടാവുക എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാനും ഇതിനകത്തൊന്നും പോയില്ല. പക്ഷേ ഈ 4/2, അതായത് ഈ കഴിഞ്ഞ ഞായറാഴ്ച, ഫെബ്രുവരി മാസം ആദ്യത്തെ ഞായറാഴ്ച, ഇങ്ങനെ ഇതൊരു കേസ് വന്നു കഴിഞ്ഞപ്പോൾ, ഇങ്ങനെ ഒരു നോട്ടീസ് വന്ന് ഞങ്ങൾ മുങ്ങിയേക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാത്രമല്ല ഇതിൻ്റെ പിന്നിൽ ഒത്തിരി പേര് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ഇത് പരസ്യപ്പെടുത്താനായിട്ടോ അല്ലെങ്കിൽ ഇത് ഞങ്ങളെ, അതായത് ഇത് ഞങ്ങളെ പ്രത്യേകിച്ച് ഞങ്ങളുടെ ബിസിനസ്സിനെയും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിനെയും ടാർഗറ്റ് ചെയ്ത് ചെയ്ത പോലെ ഒരു വാർത്ത പോലെ വന്നു. ഞങ്ങളത് അതിനോടനുബന്ധിച്ച് ജന്മഭൂമിയിൽ പിറ്റേ ദിവസം ഞങ്ങൾ, അതായത് ഈ വാർത്ത വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ കംപ്ലൈൻറ്റ്, അതായത് ഇതിനകത്ത് ഞങ്ങളെയും അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിനെയും ഞങ്ങളുടെ ബിസിനസ്സിനെയും എല്ലാം അതിനോടൊപ്പം EDനെയും ഉൾപ്പെടുത്തിയാണ് ഈ കേസ്, ഈ വാർത്ത വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ EDയിലേക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു, ഇങ്ങനൊരു സംഭവം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുത്തായിരുന്നു. കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കംപ്ലൈൻറ്റ് ഇമെയിൽ വഴി അയച്ചു കൊടുത്തു. അതുകൂടാണ്ട് ഞങ്ങളത് നേരിട്ട് ED ഓഫീസിലേക്ക് ഡയറക്റ്റ് ചെന്ന് ഇത് ഹാർഡ് കോപ്പി കൊടുക്കാനായിട്ട് ചെന്നായിരുന്നു. ചെന്നപ്പോൾ ഉച്ച സമയത്താണ് ചെന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ബന്ധപ്പെട്ട ഓഫീസേഴ്സൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ റിസപ്ഷനിലാണ് പോയത്. ഞങ്ങൾ 5 മിനിറ്റ് നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങൾ തിരിച്ചിറങ്ങി ഏകദേശം മിനിറ്റുകളായിട്ടുള്ളൂ. അപ്പോഴത്തേക്കും അടുത്ത ന്യൂസ് ഒരു ട്രൂ വാർത്ത എന്ന് പറഞ്ഞൊരു ഓൺലൈൻ ചാനലിൽ, അതെവിടെയോ ഇവിടെ നിന്ന് ഒരു 100-150 കിലോമീറ്റർ അകലെയാണ് അതിൻ്റെ ആസ്ഥാനം എന്നാണ് കേട്ടിട്ടുള്ളത്, അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. അവർ കൃത്യമായിട്ട് അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കാരണം ഞങ്ങളെ ED arrest ചെയ്തു, അപ്പം പിന്നീട് വിട്ടയച്ചു എന്നും പറഞ്ഞിട്ട്. അപ്പോൾ 5 മിനിറ്റേ ഞങ്ങളവിടെ നിന്നിട്ടുള്ളൂ. പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല, അവിടെ ഓഫീസേഴ്സും ഇല്ല. ഇങ്ങനത്തെ ഇതുണ്ടായിട്ടുണ്ട്. ശരിക്കും ഈ EDയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അന്വേഷണം എന്ന് പറയുന്നത്, ഞങ്ങളുടെ ഒരു വിദേശ നിക്ഷേപം, ഞങ്ങളുടെ വിദേശത്തുള്ള സൗദിയിലുള്ള ഒരു ബിസിനസ് സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലത്തുള്ള ഒരാൾ കൊടുത്ത കംപ്ലൈൻറ്റാണ്. ഈ കൊല്ലത്തുള്ള ആൾ ഞങ്ങൾക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഈ ബിസിനസ്സായിട്ടും അറിയില്ല, സൗദിയിലെ കാര്യങ്ങളും അറിയുമെന്ന് അറിയില്ല. ആൾക്ക് അതറിയാനുള്ള സാധ്യതകളും കുറവാണ്. ആളെന്തോ വളരെ എന്നോ അത് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളറിയുന്നത് ഈ ഡിസംബർ, അതായത് 23 ഡിസംബർ 12-ാം തീയതിയാണ് ഞങ്ങൾക്ക്, അതായത് അവിടെ ED ഓഫീസിൽ ഒന്ന് ഇത് ഇങ്ങനൊരു അന്വേഷണമുണ്ട്, ഒന്ന് അറ്റൻഡ് ചെയ്യണമെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് നോട്ടീസ് വരുന്നത്. ഞങ്ങൾ ആ നോട്ടീസ് പ്രകാരം ഓഫീസിൽ ചെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരായിട്ട് സംസാരിച്ചു. അവരാവശ്യപ്പെട്ട പ്രകാരം ഈ കംപ്ലൈൻറ്റിൽ പറഞ്ഞിരിക്കുന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്ന് കാണിക്കത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ അടിസ്ഥാനരഹിതമാണെന്ന് അടിസ്ഥാനരഹിതമാണ്. അതിനാവശ്യമായ എല്ലാ രേഖകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ രേഖകളെല്ലാം ഞങ്ങൾ സബ്മിറ്റ് ചെയ്തു. ഇത് ഒരു, അതായത് വിദേശ നിക്ഷേപത്തിനെ ബേസ് ചെയ്തിട്ടുള്ളതാണെന്നും അത് എവിടെ നിന്നാണ് ഇതിൻ്റെ ഉത്ഭവമെന്നുമുള്ളതും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഞങ്ങൾക്കറിയാം. കാരണം ഞങ്ങളുടെ ഒരു സഹോദരൻ ഇങ്ങനെ ഞങ്ങളുമായിട്ട് ചെറിയ പ്രശ്നത്തിൽ നിൽക്കുന്നുണ്ട് പഴയത് ആദ്യമേ തുടങ്ങി. പിന്നെ അദ്ദേഹം സൗദിയിൽ ഞങ്ങളുടെ ഒപ്പം ഞങ്ങൾക്ക് കോമ്പീറ്റ് ചെയ്ത് തന്നെ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ ഞങ്ങളുടെ ബിസിനസ്സിനെ തകർക്കുക എന്ന് പറയുന്നത് ആദ്യമേ തുടങ്ങി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിനകത്തു നിന്നാണ് ഇത് ഉത്ഭവിച്ചു വന്നേക്കണതായിട്ട് ഞങ്ങൾക്ക് അറിയുന്നത്. കാരണം ബാക്കിലുള്ള എല്ലാ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ അതാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ഹവാല ഇടപാട് എന്നാണ് പറയുന്നത്. അതായത് വിദേശത്ത് നിങ്ങൾ ബിസിനസ് തുടങ്ങിയത് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാതെ ഹവാലയായിട്ട് പണം അവിടെ ഇറക്കി എന്നാണ് പറയുന്നത്.
ഇതിൻ്റെ ഞങ്ങൾ വിദേശത്ത് നിക്ഷേപം നടത്തിയിരിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു ഹവാല ഇടപാടും നടന്നിട്ടില്ല, നടക്കേണ്ട ആവശ്യവുമില്ല. ഇത് കഴിഞ്ഞ 2020, അതായത് 20 വർഷത്തിൽ ഓൾറെഡി സൗദി ഗവൺമെൻറ് ചെറിയൊരു പോളിസികൾ, അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് പോളിസി ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് എല്ലാം ലീഗലൈസ് ചെയ്യണമെന്നും പറഞ്ഞ് ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി ഉണ്ടായിരുന്നു. അതനുസരിച്ച് എല്ലാവരും ഞങ്ങളെപ്പോലെ നൂറുകണക്കിന് ബിസിനസ്സുകാർ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത്, ഈ കാലഘട്ടത്തിൽ ഒരു 6 മാസമാണ് പീരീഡ് തന്നിരുന്നത്. അതിനുള്ളിൽ ഇതൊക്കെ കറക്റ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് ലീഗലൈസ് ചെയ്യണമെന്ന്. അതിന് മുമ്പ് അറിയാലോ, എല്ലാ ഗൾഫ് കൺട്രീസിലും പല ബിസിനസ്സുകളും നടക്കുന്നത് കഫാലത്ത് ബേസിലാണ്. ആ നടക്കുന്ന ഇതെല്ലാനും അതായത് കറക്റ്റാക്കി ചെയ്യണമെന്നും പറഞ്ഞിട്ടാണെന്ന്. അതിനനുസരിച്ച് ഞങ്ങളൊരു സ്പൈസ് സിറ്റി ട്രേഡിംഗ് കമ്പനി എന്ന് പറയുന്ന കമ്പനിയിൽ ഞങ്ങൾ ഷെയർ ഇൻവെസ്റ്റ് ചെയ്ത് ഞങ്ങൾ അവരുടെ ആ കമ്പനിയിലേക്ക് ഷെയർ, അതായത് അവിടെ ഒരു കമ്പനി രൂപീകരിക്കാനായിട്ട് ഞങ്ങളുടെ ഷെയർ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു. അത് കമ്പനി ആവശ്യപ്പെട്ടത്, ഗവൺമെൻറ് ആവശ്യപ്പെട്ടിരിക്കുന്നത് 27 മില്യൺ റിയാലാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഓതറൈസ്ഡ് ക്യാപിറ്റൽ കാണിക്കണമെന്ന്. അത് ആ ഓതറൈസ്ഡ് ക്യാപിറ്റൽ കാണിച്ച് അവിടുത്തെ അക്കൗണ്ടിങ് സിസ്റ്റം അനുസരിച്ച് തന്നെ അത് അക്കൗണ്ടിങ് കാണിച്ചിട്ടാണ് ഞങ്ങളുടെ ഷെയർ 75% അത് ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഷെയർ എടുത്തിരിക്കുന്നതായിട്ട്. ആ ഷെയറിൻ്റെ വാല്യൂ ഞങ്ങൾ അവിടേക്ക് അടയ്ക്കാനുള്ളതായിട്ടാണ് ബാലൻസ് ഷീറ്റിൽ കാണിച്ചിട്ടുള്ളത്. ഇതുവരെ ഞങ്ങളത് അടച്ചിട്ടില്ല, അതിപ്പോഴും കൊടുക്കാനുള്ളതായിട്ട് തന്നെ കാണിച്ചേക്കുന്നതാണ്. അങ്ങനെ അവിടെ ഒരു ഹവാല ഇടപാടോ അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യാണ്ട് അവിടെ ഒരു ഫണ്ട് അവിടെ സ്വരൂപിക്കാനോ പ്രാക്ടിക്കലല്ല, അത് ചെയ്തിട്ടുമില്ല, അതിന് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഇതിനകത്തൊരു ഹവാല ഇടപാടെന്ന് പറയുന്നൊരു ആക്ടിവിറ്റി നടന്നിട്ടില്ല. ഇതിനാവശ്യമായ രേഖകളൊക്കെ ഞങ്ങൾ EDയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ED അതായത് ഞങ്ങൾ കൊടുത്ത പേപ്പേഴ്സ് കൊടുത്തു കഴിഞ്ഞിട്ട് അവർ ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കും ഞങ്ങളോട് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളാമെന്നും പറഞ്ഞിട്ടാണ് ഡിസംബറിൽ ഞങ്ങളുടെ മീറ്റിംഗ് അവസാനിക്കുന്നത്. ഒരു 3 മീറ്റിംഗ് 4 മീറ്റിംഗേ ഇരുന്നിട്ടുള്ളൂ, അതോടുകൂടി തീരുന്നത്.
ഇത്തരത്തിൽ നിങ്ങൾ പറഞ്ഞ വ്യാജ വാർത്തകളാണ് പുറത്തു വരുന്നത്. നിരവധി കേസുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ?
ഇതിൻ്റെ പിന്നിൽ നമ്മുടെ ജ്യേഷ്ഠനാണെന്ന് പറയാം, വർഗീസ് മൂലൻ. കാരണം ഞങ്ങൾ 2009 ഞങ്ങളിവിടെ പാർട്ടീഷൻ നടന്നിരിക്കുന്നത്. ഈ 2009 തുടങ്ങി ഇന്ന് ഇന്നിപ്പോൾ 2024. ഇപ്പോഴും ആൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല, നാലിലൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് എല്ലാവരുടെ അടുത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അന്ന് രേഖാമൂലം എല്ലാ കാര്യങ്ങളും മധ്യസ്ഥരെ വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നതാണ്. പുള്ളിയുടെ എല്ലാ പേപ്പറുകളിലും ആളുടെ ജ്യേഷ്ഠൻ്റെ സൈനുള്ളതാണ്. ജ്യേഷ്ഠനും ഞങ്ങളപ്പൻ, അമ്മ, അതുപോലെ ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാവരുടെയും സൈനോട് കൂടിയുള്ള പേപ്പർ ഡോക്യുമെൻസാണ് ഞങ്ങളെല്ലാവരും ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ചേട്ടനത് അംഗീകരിച്ചിട്ടില്ല. ഇപ്പോഴും ആൾക്ക് ഇപ്പോഴും നാലിലൊന്നും കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് അന്നുകൂടി പറയുന്നുണ്ട്. അതുകൂടാതെ അന്ന് ഈ പേപ്പർ എല്ലാം മാറ്റിയതിന് ശേഷം കുറച്ച് പേപ്പർ തീരാനുണ്ടായിരുന്നു. ആ തീരാനുണ്ടായിരുന്നു കഴിഞ്ഞപ്പോൾ അത് അപ്പൻ്റെ പേരിലേക്ക് അത് ഒരു സർവമുക്തിയാർ എഴുതി കൊടുത്തിരുന്നു. ഞാൻ ക്യാൻസൽ ചെയ്യില്ല, അല്ലെങ്കിൽ അതുപോലെ എൻ്റെ എല്ലാ അറിവ് സമ്മതത്തോടുകൂടി എല്ലാം അപ്പന് ചെയ്യാവുന്ന കാര്യം തന്നെയാണെന്ന് പറഞ്ഞിട്ട് സർവമുക്തിയാർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മുക്തിയാർ ആൾ ജ്യേഷ്ഠൻ അത് അതിനകത്ത് ഒരു ആധാരം 2, 3, 3, 4 ആധാരം ഉണ്ടായിരുന്നു. ആ 4 ആധാരവും ഏകദേശം ഞങ്ങൾ ആധാരം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാനെന്ന് പറഞ്ഞാൽ 2 ദിവസം അതിൻ്റെ പേപ്പേഴ്സൊക്കെ ഡോക്യുമെൻ്റൊക്കെ പ്രിപ്പയർ ചെയ്ത് നിൽക്കുന്ന സമയത്ത് ചേട്ടൻ അത് ഇടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട്, Angamaly യിലാണ് ഇത് മുക്തിയാർ ഉണ്ടാക്കിയിരിക്കുന്നത്, അത് ഇടപ്പള്ളിയിൽ പോയിട്ട് ക്യാൻസൽ ചെയ്തു. പക്ഷേ ഞങ്ങളത് അറിയിക്കുകയോ അല്ലെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ അറിയിക്കുകയോ അല്ലെങ്കിൽ ഫാദറിനെ അറിയിക്കുകയോ ഇതൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ സാധാരണ പോലെ തന്നെ പോയി ആധാർ രജിസ്റ്റർ ചെയ്തു. അതിന് ശേഷമാണ് പിന്നെ പ്രശ്നങ്ങൾ തുടങ്ങിയത്. പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് ആൾ എല്ലാ സ്റ്റേഷനിൽ, Police സ്റ്റേഷനിൽ, ജില്ലാ രജിസ്ട്രാറുടെ അടുത്ത്, അതുപോലെ തന്നെ ക്രൈം ബ്രാഞ്ചിൽ, പിന്നെ അതുപോലെ തന്നെ എറണാകുളത്ത് പറവൂർ കോടതിയിൽ, ഇങ്ങനെ പല സ്ഥലത്തും ഇതിനെതിരായിട്ട് കേസുകൾ കൊടുത്തിരുന്നു. പക്ഷേ ഇതെല്ലാം ഞങ്ങൾ ഈ പേപ്പേഴ്സ് ഡോക്യുമെൻറ്റ്സ് കാണിച്ചു കഴിയുമ്പോൾ അതെല്ലാം തള്ളിപ്പോവുകയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ആൾക്ക് ഇതിനകത്ത് ഒന്നും പുള്ളിക്ക് തെളിയിക്കാൻ, സ്റ്റേഷനെ തെളിയിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ഞങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഡോക്യുമെൻ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ ആൾക്കിതൊന്നും പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ ആ കേസ് തള്ളിപ്പോകും. ഇതുപോലെ ഏകദേശം ഒരു 12, ഒരു ഡസനോളം കേസ് ഇപ്പോഴും കൊടുത്തിട്ടുണ്ട് ആൾ ഇതുവരെ. അതിനുശേഷം ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിപ്പുണ്ട്. അതിപ്പോൾ ആളിങ്ങനെ ചെയ്യുന്നതിന് നമ്മളെ സംബന്ധിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരാൾക്ക് കേസ് കൊടുക്കാം, പക്ഷേ അത് തെളിയിച്ച് അത് ആരുടെ പേരിലാണ് ഈ കുറ്റം എന്ന് തെറ്റ് ചെയ്തില്ലെങ്കിൽ ആ ചെയ്ത ആൾക്ക് കുറ്റം തെളിയിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആൾക്ക് കുറ്റമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്നു.
ഈ നിരവധി കേസുകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ക്രൈംബ്രാഞ്ച് കേസിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ?
നിരവധി കേസുകൾ, അതായത് ഇത് ആദ്യമേ തുടങ്ങി, അതായത് ഞങ്ങളുടെ പാർട്ടീഷനോടനുബന്ധിച്ച് അടിസ്ഥാനമില്ലാത്തതാണ്. അതായത് കേസുകൾ കൊടുക്കുമ്പോൾ ഒരിക്കലും ഒരു സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റോ ഒന്നും ഉണ്ടാവാറില്ല. കാരണം ഞങ്ങളെല്ലാവരും എഗ്രിമെൻ്റ് എഴുതി ചേട്ടനും ഉൾപ്പെടെ സൈൻ ചെയ്ത ഡോക്യുമെൻറ്റ്സിനെ ബേസ് ചെയ്തിട്ടാണ് എല്ലാ ഡിവിഷനും എല്ലാ വാല്യുവേഷനും എല്ലാ കാര്യങ്ങളും നടന്നിരിക്കുന്നത്. പ്രോപ്പർട്ടി പോലും ഡിവൈഡ് ചെയ്തിരിക്കുന്നത് വാല്യുവേറ്റർ വെച്ചിട്ടാണ്. ഈ വാല്യുവേറ്റർ വെച്ച് ഞങ്ങൾ പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്തപ്പോഴും ചേട്ടന് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ, കാരണം പിന്നീട് ഒരു തർക്കമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മീഡിയേറ്റേഴ്സ് ചേട്ടൻ്റെ അഭിപ്രായം കാരണം ആളെപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു വ്യക്തി എന്നുള്ളൊരു, കാരണം ഒരു 3-4 സിറ്റിങ്ങോടുകൂടി മീഡിയേറ്റേഴ്സിന് അറിയാമായിരുന്നു. അപ്പോൾ അതോടുകൂടി അവർ പറഞ്ഞു, കാരണം ചേട്ടന് എന്തെങ്കിലും രീതിയിലുള്ള അഭിപ്രായമുണ്ട്, എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ കറക്ഷൻ ചെയ്തോളാൻ പറഞ്ഞു. ആൾ വാല്യുവേഷനിൽ കുറേ കറക്ഷൻസ് നടത്തി. ആൾക്ക് ഉള്ള പ്രോപ്പർട്ടികളിലൊക്കെ ആൾ വില കുറച്ചിട്ടു, ഞങ്ങൾക്കുള്ള പ്രോപ്പർട്ടികൾ ആൾ വില കൂട്ടിയിട്ടു. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും അതെല്ലാവരും അക്സെപ്റ്റ് ചെയ്തു. എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് അത് മുമ്പോട്ട് പോയി. കാരണം പ്രശ്നം തീരുക എന്ന് പറയുന്നത് ഒരു മുഖ്യ ധാര തന്നെയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും മീഡിയേറ്റേഴ്സും എല്ലാവരും എങ്ങനെയെങ്കിലും തീർക്കാൻ എന്നുള്ള രീതിയിലാണ് ഇത് മുമ്പോട്ട് പോകേണ്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഈ പവർ ഓഫ് അറ്റോർണിയുടെ പ്രശ്നമൊക്കെ പറഞ്ഞത്. അത് കേസ് കൊടുത്ത് അതൊക്കെ ഇത് ചെയ്തു. ഇപ്പോൾ ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടിന്യൂവേഷനായിട്ട് എല്ലാ കേസുകളും പലയിടത്തുനിന്നും ക്യാൻസലായി അല്ലെങ്കിൽ തള്ളിപ്പോയി. അങ്ങനെ കേസുകളൊക്കെ വന്നത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് Angamaly police സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തു ഞങ്ങൾക്കെതിരെ. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന മെയിൻ കാര്യങ്ങൾ പവർ ഓഫ് അറ്റോർണിയുടെ കാര്യം പറഞ്ഞായിരുന്നു. പിന്നെ സ്വത്ത് മൊത്തം 360 320 കോടിയുടെയാണെന്ന് പറഞ്ഞു. കാരണം പുള്ളി തന്നെ വാല്യൂ ചെയ്തേക്കണത് 60 കോടിയെന്നാണ്. അതായത് മൊത്തം സ്വത്തുക്കളെ പറ്റി പുള്ളി വാല്യൂ ചെയ്തിരിക്കുന്നത്, പുള്ളി റീവാല്യൂ ചെയ്തപ്പോൾ, അതായത് നമ്മുടെ സഹോദരൻ റീവാല്യൂ ചെയ്തത്. അപ്പം ഇങ്ങനെയൊക്കെ ഇതും പിന്നെ പുള്ളി പിന്നെ ആൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്ഥലങ്ങൾ അല്ല അതായത് സ്ഥാപനങ്ങൾ എഴുതി തരാനായിട്ട് എഴുതി തന്ന സ്ഥാപനങ്ങൾ ആൾ എഴുതി തന്നിട്ടില്ല എന്ന് സമർത്ഥിച്ചു പറഞ്ഞു. ഇതൊക്കെയാണ് ക്രൈം ബ്രാഞ്ചിൽ കൊടുത്തത്. ക്രൈം ബ്രാഞ്ച് ഏകദേശം 2 കൊല്ലത്തോളം ഇതിനെപ്പറ്റി അന്വേഷിച്ചായിരുന്നു. എല്ലാ മീഡിയേറ്റേഴ്സിനെയും ആയിട്ട് ഡിസ്കസ് ചെയ്തായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനമായിട്ട് അവർ റിപ്പോർട്ട് തന്നത്, ചേട്ടൻ ഞങ്ങളിൽ കാരണം കൂടുതൽ സ്വത്ത് ലഭിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള വ്യാജ പരാതികളും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും ഞങ്ങളെപ്പറ്റി ഉന്നയിക്കുന്നതെന്നും പറഞ്ഞിട്ടാണ് ക്രൈംബ്രാഞ്ച് തന്നെ റിപ്പോർട്ട് എഴുതി തള്ളിയത്. അപ്പോൾ അതങ്ങനെ നിൽക്കുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് അത് കഴിഞ്ഞിട്ട് ഇതേപോലെ കാക്കനാട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാക്കനാടും അതുപോലെ തന്നെ അത് Police തള്ളിയായിരുന്നു. പിന്നെയാണ് ഇപ്പോൾ ഈ EDയുടെ വന്നത്. അപ്പോൾ ഓരോന്ന് കഴിയുമ്പോൾ അടുത്തതിലേക്ക് സാധാരണ ചാടുന്നതാണ്. ഞങ്ങൾക്ക് ഈ EDയുടെ കേസ് വരുമ്പോൾ, അതായത് 23 ഡിസംബർ 12-ാം തീയതി ഞങ്ങളോട് മീറ്റിംഗ്, അതായത് ഞങ്ങൾക്ക് നോട്ടീസ് തരുമ്പോൾ അറ്റൻഡ് ചെയ്യണമെന്നും പറഞ്ഞ് നോട്ടീസ് തരുമ്പോഴേനും 4 മാസം മുമ്പ് ഓഗസ്റ്റിൽ കേരള കൗമുദി എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ ചാനലിൽ ഈ വാർത്ത വന്നായിരുന്നു. ഞങ്ങൾക്ക് എതിരെ ED അന്വേഷിക്കണു, ED ഞങ്ങൾക്ക് നോട്ടീസ് തന്നു, 3 പ്രാവശ്യം ഞങ്ങൾ അറ്റൻഡ് ചെയ്തായിരുന്നു, പിന്നെ എന്താണ് ഞങ്ങളുടെ പാസ്പോർട്ടെല്ലാം പിടിച്ചു വച്ചേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സത്യത്തിൽ കാരണം ഞങ്ങളപ്പോൾ വിചാരിക്കുന്നത്, കാരണം മകൻ്റെ കല്യാണം നടക്കുന്ന സമയമാണ് ആ സമയത്ത്. സാധാരണ വീട്ടിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഫംഗ്ഷനോ വലിയ ഫംഗ്ഷനുകൾ എന്തെങ്കിലും നടക്കുന്ന സമയത്ത് ആളെന്തെങ്കിലും ആരോപണങ്ങളോ അല്ലെങ്കിൽ മീഡിയ ചാനലിലൊക്കെ ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു അതായത് അന്ന് പങ്കെടുക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ആരെങ്കിലും ശ്രദ്ധിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ ഞങ്ങളെപ്പറ്റി ഒരു അപവാദം പറഞ്ഞു വരുത്തുക എന്ന് പറയുന്നത് ആളുടെ ഒരു സ്ഥിരം പതിവാണ്. അപ്പോൾ ഇതും ഞങ്ങളതിനകത്താണ് കണക്ക് കൂട്ടിയുള്ളൂ. പക്ഷേ അതിന് ശേഷമാണ് ഇത് വരുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ അതായത് ഇതെല്ലാം ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ ഒരു പുതിയ ഒരു ആൾ ഒരു സത്യപ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. സത്യപ്രസ്താവന ഇറക്കിയേക്കണതിൽ പറഞ്ഞിരിക്കുന്നത് ഒരു കൊല്ലമായിട്ട് ഞങ്ങൾ അതിനകത്ത് ആൾ പറയാൻ ശ്രമിക്കുന്നതും അതായത് കൂടുതൽ പ്രസ് ചെയ്ത് എല്ലാവരോടും അതായത് പ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് ഞങ്ങളെ അറസ്റ്റ് ചെയ്തു എന്നും അതേപോലെ തന്നെ ഒരു വർഷമായിട്ട് ED അന്വേഷിക്കുകയാണെന്നും മാധ്യമങ്ങളുടെ പേര് പറഞ്ഞിട്ടാണ് ആളത് പറയുന്നത്. ഇങ്ങനെ ഒരു വാർത്തയിൽ ഇങ്ങനെയൊക്കെ വന്നു. വാർത്തയിൽ വന്നിരിക്കുന്നത് അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് ഭയത്തിൽ ഒളിവിൽ പോയേക്കണമെന്നാണ്. ഇത് അറസ്റ്റ് ചെയ്തു എന്ന ആളാണ് സ്ഥാപിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വർഷമായിട്ട് ഇത് നടക്കണമെന്ന് പറയുന്നത് ഞങ്ങളറിയുന്നത് ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ. 2 മാസമായിട്ടേ ED വിളിച്ചിട്ടുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഒരു വർഷത്തിന് മുമ്പ് അന്വേഷണം നടക്കുന്നത്? അപ്പോൾ ആളുടെ താല്പര്യം എന്താണെന്ന് ഇതിൻ്റെ ബാക്കിൽ നിന്നറിയാം. കാരണം ആളാണ് ഇതിൻ്റെ ബാക്കിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇതോടൊപ്പം തന്നെ ആൾ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ സഹോദരങ്ങൾ, ഞങ്ങൾ മൂന്നുപേരും സഹോദരങ്ങൾ ഇങ്ങനെ ഇത്ര പ്രശ്നത്തിലൊക്കെയാണ്. ആൾ വളരെ പെർഫെക്റ്റാണ്, ഒത്തിരിയേറെ സ്ഥാപനങ്ങളുടെ ഉടമയാണ്, ആളിതിനകത്തൊന്നും ബന്ധപ്പെട്ടേക്കണ ആളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു പ്രസ്താവന. ഇതോടൊപ്പം തന്നെ മറ്റൊന്ന് പറയുന്നത്, ആൾ വളരെ വിഷമത്തിലാണ്. അതായത് ഞങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്തതിൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നതിൽ, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നതിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ കേസുകൾ വന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാവണേൽ പബ്ലിക്കിനോട് വളരെ വിഷമമുണ്ടെന്ന് അതായത് വിഷമമാണെന്ന് പറയുന്നുണ്ട് ഇതിനകത്ത്. സാധാരണ ഈ ഞങ്ങളുടെ ആദ്യമേ തുടങ്ങി, അതായത് 2009 മീഡിയേഷൻ തുടങ്ങുന്ന സമയത്ത് തുടങ്ങി പബ്ലിക്കിനെ മറ്റുള്ളവരെ, അതായത് അയൽവക്കക്കാരെ, സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ അടുത്ത മറ്റു ബന്ധുമിത്രാദികളെ ഇവരൊക്കെ വിളിച്ച് വരുത്തി സംസാരിക്കുന്ന ഭാഷയും ഇത് തന്നെയാണ്. ഒരു സൈഡിൽ കൂടെ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കും, മറ്റൊരു സൈഡിൽ ജനങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കൊന്നും അറിയില്ല, അതൊക്കെ വെറുതെ, അതായത് അവർക്ക് അങ്ങനെ ഉണ്ടാവണേൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു സൈഡിൽ കൂടെ പറയും. ഇങ്ങനെ രണ്ട് സൈഡിലാണ് എപ്പോഴും നിൽക്കുന്നത്.
ഇനി എന്താണ് നിങ്ങളുടെ നീക്കം?
ഇതിപ്പോൾ ഞങ്ങൾ കാരണം ലീഗലായിട്ട് മൂവ് ചെയ്യണമെന്നാണ്, അതായത് ഓൾറെഡി കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങളുടെയൊക്കെ ഒരു, അതായത് ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇതുകൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരി ക്ഷീണം വന്നിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ പബ്ലിക്, ഞങ്ങളുടെ കസ്റ്റമേഴ്സ്, ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. കാരണം ഏകദേശം 35 വർഷമായിട്ട് ഞങ്ങൾ ഓടിക്കുന്ന ഒരു സ്ഥാപനമാണ് മൂലൻസ് ഗ്രൂപ്പ്. മൂലൻസ് ഗ്രൂപ്പ് ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല, വിദേശങ്ങളിൽ എല്ലായിടത്തും നന്നായിട്ട് നന്നായിട്ട് അതായത് അഭിവൃദ്ധി പ്രാപിച്ചു വന്ന് വിപുലീകരിച്ച് നന്നായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജാണ്. ഈ സ്റ്റേജിനെ താത്തി കെട്ടാനോ അല്ലെങ്കിൽ ഒരുപാട് താഴ്ത്തി കാണിക്കാനോ ആണ് അദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വീണ്ടെടുക്കേണ്ട ഒരു ആവശ്യമാണ്. അതിനു വേണ്ട, അതായത് ലീഗലി ആയിട്ട് മൂവ് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊരു ധൈര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കസ്റ്റമേഴ്സിനും അല്ലെങ്കിൽ എല്ലാ പബ്ലിക്കിനും ജനങ്ങൾക്കും അറിയാം ഞങ്ങളാരാണെന്ന്. ഞങ്ങൾ ഏതെങ്കിലും രീതിയിൽ, കാരണം എല്ലാവരോടും വളരെ നന്നായിട്ട് അല്ലെങ്കിൽ ഇതുവരെ ബിസിനസ്സിൽ സത്യസന്ധതയോടു കൂടിയാണ് പോയിട്ടുള്ളത്. ഇങ്ങനത്തെ ഞങ്ങളുടെ പൂർവികരായാലും വളരെ സത്യസന്ധരായിട്ട് മാന്യമായിട്ട് ജീവിച്ചു പോന്നിട്ടുള്ളൊരു ഇതാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരാൾ ഉണ്ടായിപ്പോയി എന്നുള്ളത് അതിന് വിഷമമുണ്ട്. കാരണം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ചേട്ടൻ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ രീതിയിൽ ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പത്രങ്ങളിൽ ആൾ വലുതാണ്, ആൾ ഭയങ്കര സംഭവമാണ്, ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു, കാരണം പല കാര്യങ്ങളും മറച്ചു വെച്ചാണ് ഹിസ്റ്ററികളൊക്കെ കൊടുക്കാറ്. അതങ്ങനെ ചെയ്തുകൊണ്ടിരുന്നുള്ളൂ. ഈ 2017 2018 ആയതിന് ശേഷമാണ്, 18-ലൊക്കെ വന്നതിന് ശേഷമാണ് ആൾ ഒത്തിരി, അതായത് ഹാർഷായ രീതിയിൽ അല്ലെങ്കിൽ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലേക്കും കൂടി വർക്ക് ചെയ്ത് തുടങ്ങി. അതായത് ഡയറക്റ്റ് അറ്റാക്ക് പോലെ വന്നു തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ്, കാരണം ഇങ്ങനത്തെ ഒരു രീതിയിൽ വന്ന് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇത് ഫൈനൽ സ്റ്റേജിലേക്ക് വരുന്ന ഒരു പോലെ വന്നു. കാരണം ഇപ്പോൾ വന്നേക്കണതെന്ന് പറഞ്ഞില്ലേ, ഒത്തിരി നമ്മളെ ക്ഷീണം ചെയ്തിട്ടുണ്ട്. ഞങ്ങളിതിനകത്ത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിനോട് പറയുന്നതും അല്ലെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരോട് ഞങ്ങൾ പറയുന്നത്, കാരണം ഇതൊക്കെ അടിസ്ഥാനരഹിതമാണ്. കാരണം ഗ്രൂപ്പ് എന്നും എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇതേപോലത്തെ ചെറിയ ചെറിയ അപഖ്യാതികളോ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളോ വന്നു കഴിഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങളിലേക്ക് അറിഞ്ഞിട്ട് വേണം ഇത് പ്രചരണം നടത്തണമെങ്കിൽ. കാരണം അറിഞ്ഞും അറിയാതെയും പലരും ചെയ്യുന്നുണ്ടാവും, പക്ഷേ ആങ്സൈറ്റി കൊണ്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇത് പ്രചരണം ചെയ്യാതെ ഇരിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെ ഒരു വിശദീകരണവുമായിട്ട് രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്.